നമസ്കാരം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ ദുരൂഹത നീക്കാൻ പോലീസ്. പ്രതി അഫാന്റെയും ഉമഷമിയുടെയും ഫോണുകൾ പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. അഫാന്റെ ഗൂഗിൾ സെർച്ച് ഹിസ്റ്ററിയും പരിശോധിക്കും. ഇക്കാര്യം ആവശ്യപ്പെട്ട് അന്വേഷണ സംഘം സൈബർ പോലീസിന് കത്ത് നൽകി. കൂട്ട ആത്മഹത്യയെക്കുറിച്ച് ആലോചിച്ചിരുന്നു എന്ന് അഫാൻ പോലീസിനോട് പറഞ്ഞിരുന്നു. ഇതിനുള്ള മാർഗങ്ങൾ ഗൂഗിളിൽ തിരഞ്ഞിരുന്നു എന്നാണ് മൊഴിയിലുള്ളത്. അഫാന്റെയും ഷെമിയുടെയും മൊബൈൽ ഫോണുകൾ കൈമാറിയിട്ടുണ്ട്. കൊലപാതകം ആസൂത്രണം ചെയ്തതിന്റെ തെളിവുകൾ ഫോണിൽ നിന്ന് ലഭിക്കുമെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് പ്രതി ആക്രമണങ്ങൾ നടത്തിയതെന്നാണ് പോലീസ് അനുമാനം. ഓരോ ആക്രമണങ്ങൾക്ക് ശേഷവും ജീവൻ പോയി എന്ന് ഉറപ്പുവരുത്തിയെന്നും പെട്ടെന്നുള്ള പ്രകോപനമായിരിക്കാം കൊലപാതകത്തിലേക്ക് നയിച്ചത് എങ്കിലും അതിലും ആസൂത്രണം ഉണ്ടായിരിക്കാമെന്നാണ് വിലയിരുത്തൽ. കൊലപാതക സമയത്ത് അഫാന്റെ കയ്യിലുണ്ടായിരുന്ന ഫോൺ വിശദമായി പരിശോധിക്കും. ആക്രമണങ്ങൾ നടത്തുന്ന സമയത്ത് അഫാന്റെ കയ്യിൽ ഉണ്ടായിരുന്നത് ഷെമിയുടെ ഫോണായിരുന്നു. കൊലപാതകത്തിനായി നേരത്തെ തന്നെ ഒരുങ്ങിയിരുന്നോ എന്നതടക്കമുള്ള വിവരങ്ങൾ ഫോണിൽ നിന്ന് ശേഖരിക്കാമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. സാമ്പത്തിക പ്രതിസന്ധി എന്ന പ്രതിയുടെ വാദത്തെ സാധൂകരിക്കുന്ന വിവരങ്ങളും ഫോണിൽ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. അഫാൻ ലഹരി ഉപയോഗിച്ചതായി പ്രാഥമിക പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഏതുതരം ലഹരിയാണ് ഉപയോഗിച്ചതെന്ന് തുടർ പരിശോധനയിലൂടെ മാത്രമേ വ്യക്തമാകൂ. 5 പേരെയും കൊന്നത് ചുറ്റിക കൊണ്ട് അടിച്ചാണ് എന്നാണ് വിലയിരുത്തൽ. കൊല്ലപ്പെട്ടവർക്കും പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഷെമിക്കും തലയിൽ അടിയേറ്റ ക്ഷതമുണ്ടെന്ന് പോലീസ് അറിയിച്ചു. പിതൃ സഹോദരൻ ലത്തീഫിന് 20ഓളം അടികൊണ്ടതായാണ് റിപ്പോർട്ട്. മാല പണയം വെച്ച് പണം വാങ്ങിയെന്ന് അഫാൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. വെഞ്ഞാറമൂട്ടിലെ പണമിടപാട് സ്ഥാപനത്തിലാണ് അഫാൻ ഇത് സംബന്ധിച്ച ഇടപാട് നടത്തിയത്. അനുജൻ അഫ്സാന്റെ മൃതദേഹം കിടന്ന സ്ഥലത്ത് 500 രൂപയുടെ നോട്ടുകൾ കണ്ടെത്തിയിരുന്നു. അതേസമയം അന്വേഷണ ചുമതലയുള്ള പ്രത്യേക സംഘത്തെ വിപുലീകരിക്കാനും നീക്കം നടക്കുന്നുണ്ട്. സംഘത്തിൽ കൂടുതൽ SIമാരെ ഉൾപ്പെടുത്തിയേക്കും. ആറ്റിങ്ങൽ ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. അതേസമയം കൊല്ലപ്പെട്ട 5 പേരുടെ മൃതദേഹം ഇന്നലെ സംസ്കരിച്ചു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.